സംഘടനാ തെരഞ്ഞെടുപ്പിനായി വ്യാജ തിരിച്ചറിയൽ കാർഡുണ്ടാക്കിയ കേസിൽ അന്വേഷണവുമായി സഹകരിക്കാതെ യൂത്ത് കോൺഗ്രസ് നേതൃത്വം. കേസുമായി ബന്ധപ്പെട്ട രേഖകൾ കൈമാറാൻ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് അതോറിറ്റിക്കും വരണാധികാരിക്കും പോലീസ് പലതവണ നോട്ടീസ് നൽകിയെങ്കിലും മറുപടിയില്ല. ഇതോടെ വരണാധികാരിയെ വിളിച്ചുവരുത്താനാണ് നീക്കം. അന്വേഷണം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ പ്രതികളെ രക്ഷിക്കാനാണ് കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നത്. മുഖ്യകണ്ണികളായ യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ വൈസ് പ്രസിഡന്റ് എം ജെ രഞ്ജുവിനെയും ആറാം പ്രതി തൃക്കരിപ്പൂർ ഈസ്റ്റ് ഏളേരി മണ്ഡലം വൈസ് പ്രസിഡന്റ് ജെയ്സൺ മുകളേലിനെയും ഇനി പിടികൂടാനുണ്ട്. ഇരുവരുടെയും അറസ്റ്റിന് കോടതിയുടെ വിലക്കുണ്ട്. വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്ത ഏഴാം പ്രതി കാസർഗോഡ് കാഞ്ഞങ്ങാട് സ്വദേശി രാകേഷ് അരവിന്ദിനെ ചോദ്യം ചെയ്ത ശേഷം ജാമ്യത്തിൽ വിട്ടയച്ചു. രാഹുലിന്റെ അനുയായിയായ ജെയ്സണിനൊപ്പം വ്യാജ കാർഡ് നിർമ്മിക്കാൻ സി ആർ ആർ കാർഡ് എന്ന ആപ്പ് നിർമ്മിച്ചത് താനാണെന്ന് രാകേഷ് മൊഴി നൽകിയിരുന്നു. ജെയ്സന്റെ നീലേശ്വരത്തെ കമ്പ്യൂട്ടർ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് രാകേഷ്. പത്തനംതിട്ടയിലെ എ ഗ്രൂപ്പുകാരനും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സന്തത സഹചാരിയുമായ അഭിവിക്രമൻ, ബിനിൽ ബിനു, ഫെനി നൈനാൻ, വികാസ് കൃഷ്ണൻ എന്നിവർ നേരത്തെ അറസ്റ്റിലായിരുന്നു. രാഹുലിന്റെ സമൂഹമാധ്യമ സംവിധാനം കൈകാര്യം ചെയ്യുന്നത് ഫെനി നൈനാന്റെ നേതൃത്വത്തിലാണ്. പിടിച്ചെടുത്ത മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് തുടങ്ങിയവയിൽ നിന്ന് നിർണായക തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിലും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് നൽകിയ പരാതിയിലുമാണ് അന്വേഷണം നടത്തുന്നത്. അതേസമയം യൂത്ത് കോൺഗ്രസുകാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയ കേസിലെ മുഖ്യ കണ്ണി രാകേഷ് അരവിന്ദിനെ പിടികൂടിയ വാർത്ത മുഖ്യധാരാ മാധ്യമങ്ങൾ പലതും മുക്കിയിരുന്നു. കേസിൽ നിർണായക വഴിത്തിരിവാകുന്ന അറസ്റ്റായിട്ടും മാധ്യമങ്ങൾ അപ്രധാനമായിട്ടാണ് നൽകിയത്. പ്രതിയുടെ ചിത്രം പോലും പലരും ഉപയോഗിച്ചിട്ടില്ല. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നൽകിയ അതീവ ഗൗരവമുള്ള പരാതിയായിട്ട് കൂടി തുടക്കം മുതൽ വസ്തുതകൾ മറച്ച് യൂത്ത് കോൺഗ്രസിനെ വെള്ളപൂശാനാണ് മാധ്യമങ്ങൾ ശ്രമിച്ചിരുന്നത്. പൊതുതെരഞ്ഞെടുപ്പിനെ പോലും അട്ടിമറിക്കാൻ സാധ്യതയുള്ള ഗൗരവമുള്ള കാര്യമായിട്ട് കൂടി വാർത്ത മൂടിവെക്കാനാണ് പല മാധ്യമങ്ങളും ശ്രമിച്ചത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.